ഇതുവരെ പനീർ കഴിക്കാത്തവരുണ്ടോ? എന്നാൽ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്ക്. പനീറിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് തൈരും ചേർത്ത് പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ഇട്ട് ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. ഇനി പാനിലോട്ട് കുറച്ച് ബട്ടറും ഓയിലും ചേർത്ത് നമ്മൾ മിക്സാക്കി വെച്ച ഈ ഒരു പനീറും ഇട്ട് നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം. പനീർ നന്നായി പൊരിഞ്ഞ ശേഷം നമ്മളത് മാറ്റി അതേ പാനിലോട്ട് ഒരു മീഡിയം സൈസ് സവാളയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന ശേഷം നമ്മളതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ കുറച്ച് കസൂരി മേത്തിയും പിന്നെ ഒരു തക്കാളി നന്നായി ചെറുതായി കട്ട് ചെയ്ത് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. നല്ല തിള വന്ന സമയത്ത് നമ്മൾ പനീർ ഇട്ട് പിന്നെ ഇതാ ഒരു 1-2 ടേബിൾ സ്പൂൺ ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഈ ഒരു ഗ്രേവി ഇട്ട് നന്നായി മിക്സാക്കി ഇതിലോട്ട് ഇട്ട് എല്ലാം കൂടി മിക്സാക്കി മല്ലിയിലയും കൂടി സെർവ് ചെയ്യുക. അടിപൊളിയാണ്.